ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. ഈ നൈറ്റിൽ പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ്? നിങ്ങളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് നൽകുന്നത്? നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് ലൈഫിന് വേണ്ടത്? റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒബ്സ്ട്രക്കിൾസും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ വന്നെന്നിരിക്കും. പക്ഷെ നമ്മൾ അതിനെ കണ്ട് ഭയന്ന് പിന്മാറുകയല്ല വേണ്ടത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, അതിനെ നമുക്ക് മുന്നോട്ടാണ് നീന്തി പോകേണ്ടത്. നമ്മൾ ഭയന്ന് പിന്നോട പിന്നോട്ട് മാറിക്കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്ത് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുക. നിങ്ങളുടെ ജീവിത പാഠങ്ങൾ ഉൾക്കൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാനെന്ന് പറയുന്നുണ്ട്. ചില തുടക്കങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു. ചിലപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് ഒരു നല്ല ഒരു സന്തോഷമുള്ള ഒരു സമയം വരുന്നു. ബട്ടർഫ്ലൈ ഇവിടെ കാണുന്നുണ്ട്. ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു മാറ്റത്തെയാണ് പറയുന്നത്, അല്ലേ? വളരെ മോശമായിരുന്ന അല്ലെങ്കിൽ വളരെ ഞെരുങ്ങിയിരുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പുറത്തു വരുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്നത്. സാമ്പത്തികപരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാ കാര്യവും റിലീസാകുന്നു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിൽ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ, ഒരുപാട് ടൈറ്റ് പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മോചനം ലഭിക്കാൻ പോകുകയാണ്. നിങ്ങൾക്ക് സമാധാനം സന്തോഷവും ലഭിക്കാൻ പോകുന്നതായി കാണുന്നു. നിങ്ങൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ ഒരു സ്പിരിച്വൽ അവയർനെസ്സാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ പോലും ഞെട്ടുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു. അബണ്ടൻസ് നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. സ്റ്റെബിലിറ്റി നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു സാമ്പത്തികമായിട്ട്. ഓക്കെ, എന്ത് ഗൈഡൻസ് ആണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്? ഓക്കെ, നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിങ്ങൾ ദാനം ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതെങ്ങനെയുള്ളവർക്കാണ് നിങ്ങൾ ദാനം ചെയ്യേണ്ടത്? അർഹതപ്പെട്ടവർക്ക് നമ്മൾ ദാനം ചെയ്യുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ കിണറ്റിലെ വെള്ളം പോലെയാണ്. എത്രത്തോളം നമ്മളത് കോരിയെടുക്കുന്നോ അത്രത്തോളം നിറഞ്ഞു വരുന്നു. എത്രത്തോളം നമ്മൾ മറ്റ്